Malappuram Alathiyur K H M higher secondary സ്കൂളിൽ കുട്ടികൾ R S S ഗണഗീതം പാടിയതിൽ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും പരാതി നൽകുമെന്ന് D Y F I Thavanur block president Sivanandan twenty ഫോറിനോട് പറഞ്ഞു.
നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത എന്ന് പറയുന്നത്, നമ്മുടെ നാടിനകത്തെ വിദ്യാലയങ്ങളിൽ ആർ എസ് എസിൻ്റെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്നതിനുള്ള ഒളിച്ചുകളികൾ കൃത്യമായ അജണ്ടയോടുകൂടി നടപ്പിലാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആർ എസ് എസിൻ്റെ ഈ ഒളിച്ചുകളി ഈ വിദ്യാലയത്തിനകത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഈ വിദ്യാലയത്തിൻ്റെ മാനേജ്മെൻറ്റും അതുപോലെയുള്ള അധ്യാപകരും ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് ഇതിൽ നിന്ന് മനസ്സിലാകാൻ സാധിച്ചത്.
കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്ന് Youth Congress Thavanur assembly president Vaishakh twenty ഫോറിനോട് പറഞ്ഞു.
ഒരു മതസംഘടനയുടെയും ഒരു പാട്ടും ഒരു സ്കൂളിലും പാടില്ല എന്നാണ് കോൺഗ്രസിൻ്റെ നയം. ഈ അധ്യാപകർ, ഈ മാനേജ്മെൻറ്റ്, പി ടി എ ഇത് കുട്ടികളുടെ മേലെ ഇട്ടിട്ട് പഴി ചാരുകയാണ്. അത് ഞങ്ങൾ അനുവദിക്കില്ല. ഇത് ചെയ്ത അധ്യാപകനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം.
സംഭവത്തിൽ ജാഗ്രതക്കുറവുണ്ടായെന്ന് പ്രധാന അധ്യാപിക ബിന്ദു ട്വന്റി ഫോറിനോട് തുറന്ന് സമ്മതിച്ചു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ കലാപരിപാടിക്കിടെയാണ് കുട്ടികൾ പാടിയത്. പാട്ട് പരിശോധിക്കാതിരുന്ന ഗാന്ധി ദർശൻ ക്ലബിന്റെ ചുമതല ഉണ്ടായിരുന്ന അധ്യാപകനെ ചുമതലയിൽ നിന്ന് നീക്കിയെന്നും പ്രധാന അധ്യാപിക പറഞ്ഞു.
നമ്മൾ എന്തായാലും ഒരു നടപടി സ്വീകരിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിലെ നടപടി എന്താ വെച്ചാൽ നമ്മുടെ ആ ഗാന്ധി ദർശൻ ക്ലബിൻ്റെ ചുമതലയുള്ള അധ്യാപകൻ അത് കൃത്യമായിട്ട് സ്ക്രീൻ ചെയ്യാതെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്നും പൂർണ്ണമായിട്ടും നീക്കം ചെയ്യാം എന്നുള്ളതാണ് ഇപ്പം ഞങ്ങളെടുത്ത തീരുമാനം.
സമീർ ബിൻ കരീം ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി മലപ്പുറത്ത് നിന്ന്. സമീർ, ഇത്തരം സംഭവങ്ങൾ ഈ കഴിഞ്ഞയിടയിലൊക്കെ പല സ്കൂളുകളിലും നടക്കുന്ന നടപടികൾ, അല്ലെങ്കിൽ ഇത്തരത്തിൽ മത ചായ്വുള്ള അല്ലെങ്കിൽ സാമുദായിക ചായ്വുള്ള ചില പാട്ടുകൾ, അത്തരത്തിലുള്ള ബിംബങ്ങളൊക്കെ പ്രദർശിപ്പിക്കുന്നതൊക്കെ വലിയ വിഷയമാകുന്നുണ്ട്. അക്കൂട്ടത്തിലാണ് ഈ പതിനഞ്ച് ദിവസം മുമ്പുള്ള ഈ പാട്ട് ഒരു ചർച്ചയും പ്രതിഷേധവും ഒക്കെയായി ഉയർന്നു വരുന്നത്. ഈ സ്കൂളിൽ ഒരു മാനേജ്മെന്റ് സ്കൂളാണോ, അതല്ല ഈ സ്കൂളിന്റെ നിയന്ത്രണം ആരുടെ കീഴിലാണ്? അവർക്ക് ഏതെങ്കിലും തരത്തിൽ സംഘപരിവാർ സംഘടനകളുമായി വല്ലതും അടുപ്പമോ അല്ലെങ്കിൽ അതിനോട് അഭികാമ്യമോ ഉള്ളവരാണോ?
ആ ഗോകുൽ, സംഘപരിവാറുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല ബന്ധമുള്ള സ്കൂളല്ല ഇത് എന്നുള്ളതാണ്. ഇതൊരു എയ്ഡഡ് സ്കൂളാണ്, മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു സ്കൂളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ വിമർശനമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയത്തിൽ ഇപ്പോൾ നടപടി ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ആർ എസ് എസിന്റെ നുഴഞ്ഞുകയറ്റം നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ഒരു നടപടി സ്കൂളിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളതാണ് ഡിവൈഎഫ്ഐ ചൂണ്ടിക്കാണിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ആണെങ്കിൽ ഒരു മതസംഘടനയുടെ ഭാഗത്തു നിന്നും ഉള്ള ഒരു പരിപാടികളും തന്നെ സ്കൂളിൽ അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് യൂത്ത് കോൺഗ്രസ് വിഷയത്തിൽ ആവശ്യപ്പെടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സ്കൂൾ നൽകുന്ന വിശദീ വിശദീകരണം എന്നുള്ളത് ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് ഈ കുട്ടികൾ ഇത്തരത്തിലുള്ള ഒരു കലാപരിപാടി സ്കൂളിൽ അവതരിപ്പിക്കുന്നത്. അത് ആർ എസ് എസിന്റെ ഗണഗീതമാണെന്ന് പിന്നീട് ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. ആ സമയത്ത് അത് പരിശോധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയുടെ ചുമതല ഉണ്ടായിരുന്ന ഗാന്ധി ദർശൻ ക്ലബിന്റെ ചുമതലയുള്ള അധ്യാപകനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹം അത് കൃത്യമായി അത് സ്ക്രീനിംഗ് നടത്തിയില്ല, പരിശോധിച്ചില്ല എന്നുള്ളതാണ് സ്കൂൾ സ്കൂൾ കണ്ടെത്തിയിരിക്കുന്ന ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു കുറ്റസമ്മതം എന്നുള്ളതാണ്. അതായത് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് നടന്ന പരിപാടിക്കിടയിലാണ് ഇത്തരത്തിൽ ആർ എസ് എസിന്റെ ഗണഗീതം അത് പാടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് ഇന്ന് ഇന്ന് രാവിലെയോട് കൂടി അത് പുറത്തു വരികയും ചെയ്യുന്നു. പിന്നാലെ വലിയ വിമർശനം ഉണ്ടായ പശ്ചാത്തലത്തിലാണ്, വലിയ പ്രതിഷേധമുണ്ടായ പശ്ചാത്തലത്തിലാണ് സ്കൂൾ അധികൃതർ ഒരു സ്വാഭാവികമായ ഒരു ചെറിയ ചെറിയ നടപടി ഇതുമായി ബന്ധപ്പെട്ട് എടുത്തിരിക്കുന്നത്. ഗോകുൽ.
ശരി, സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്ന്.